റമദാൻ മാസത്തിൽ പാപമോചനം നൽകപ്പെടുകയും മുഅ്മിനീങ്ങൾക്ക് അവരുടെ പദവികൾ ഉയർത്തപ്പെടുകയും നന്മകൾക്ക് ഇരട്ടി പ്രതിഫലം നൽകപ്പെടുകയും അതിലെ എല്ലാ രാത്രികളിലും അള്ളാഹു ചില ആളുകൾക്ക് നരകമോചനം നൽകുകയും ചെയ്യും. റമദാൻ മാസം ഒരടിമയ്ക്ക് അള്ളാഹുവിലേക്ക് അടുക്കാൻ സാധിക്കുന്ന ഏറ്റവും മഹത്തായ കാലമാണ്. അതിൽ നോമ്പ് തുറക്കുന്ന സമയത്ത് ഓരോ മുസ്ലിമിനും ഉത്തരം ലഭിക്കുന്ന പ്രാർത്ഥനയുണ്ട്. ഈ മാസം സ്വർഗത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെടുകയും നരകത്തിൻ്റെ വാതിലുകൾ കൊട്ടിയടയ്ക്കപ്പെടുകയും ശൈത്താന്മാർ ചങ്ങലയിൽ ബന്ധിക്കപ്പെടുകയും ചെയ്യും. റമദാൻ മാസം വന്നെത്തിയാൽ പ്രത്യേകമായി സൽക്കർമ്മങ്ങളിൽ ഏറ്റവും പ്രാധാന്യമുള്ള നിർബന്ധവും ഐച്ഛികവുമായ നിസ്കാരങ്ങൾ കൊണ്ടും സ്വദഖകൾ കൊണ്ടും പുണ്യപ്രവർത്തനങ്ങൾ കൊണ്ടും ഇബാദത്തുകളിൽ ഉറപ്പിച്ചു നിർത്തുന്ന ക്ഷമ കൊണ്ടും പകലുകൾ നോമ്പുകൊണ്ടും രാത്രികൾ ഖിയാമുല്ലൈൽ അഥവാ രാത്രി നമസ്കാരം കൊണ്ടും അതിലെ അനുഗ്രഹീതമായ സമയങ്ങൾ ദിക്റുകൾ കൊണ്ടും നന്ദി പ്രകടനങ്ങൾ കൊണ്ടും തക്ബീറും തസ്ബീഹും ഖുർആൻ പാരായണം കൊണ്ടും ധാരാളമായി സജീവമാക്കാൻ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ സഹാബത്തിനെ പ്രോത്സാഹിപ്പിക്കാറുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം വന്ന തിർമിദി റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ കാണാം, റമദാനിലെ ആദ്യത്തെ രാവായാൽ ശൈത്താന്മാരിലെ കഠിനന്മാർ ചങ്ങലയിൽ ബന്ധിക്കപ്പെടും, നരകത്തിൻ്റെ വാതിലുകൾ കൊട്ടിയടയ്ക്കപ്പെടും, പിന്നെ അത് തുറക്കപ്പെടുകയില്ല. സ്വർഗത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെടും, പിന്നെ അത് അടയ്ക്കപ്പെടുകയില്ല. വിളിച്ചു പറയുന്ന ഒരാൾ വിളിച്ചു പറയും, നന്മ ഉദ്ദേശിക്കുന്നവനെ നീ മുന്നേറുക, തിന്മ ഉദ്ദേശിക്കുന്നവനെ നീ ചുരുക്കുക. അള്ളാഹുവിന് നരകത്തിൽ നിന്നും മോചിപ്പിക്കുന്ന ചില ആളുകളുണ്ട്. ഇത് അതിൻ്റെ എല്ലാ രാത്രികളിലും ഇങ്ങനെ തന്നെയായിരിക്കും. ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത അബൂ ഹുറൈറയിൽ നിന്ന് നിവേദനം ചെയ്ത ഒരു ഹദീസിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം പറഞ്ഞതായി കാണാം: ആരെങ്കിലും ഈമാനോടുകൂടിയും പ്രതിഫലമാഗ്രഹിച്ചും റമദാനിൽ നോമ്പനുഷ്ഠിച്ചാൽ അവൻ്റെ മുൻകഴിഞ്ഞ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടുന്നതാണ്.
അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആരെങ്കിലും ഈമാനോടുകൂടിയും പ്രതിഫലമാഗ്രഹിച്ചുകൊണ്ടും റമളാനിൽ രാത്രി നിസ്കരിക്കുന്നത് അവൻ്റെ മുൻകഴിഞ്ഞ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതാണ്. ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തത് ബുഖാരി, മുസ്ലിം എന്നിവരാണ്.